നമസ്കാരം, എല്ലാവർക്കും ഹിരോഷിമ നാഗസാക്കി ക്വിസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഹിരോഷിമ നാഗസാക്കിയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഹിരോഷിമ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ആറ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ പഠിക്കുക, നാഗസാക്കി ദിനമാണ് ഓഗസ്റ്റ് ഒമ്പത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. മൂന്നാമത്തെ ചോദ്യം നോക്കാം.
Help the audience into the scene he describes
ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? ശാന്തിയുടെ നഗരം Hiroshima.
by creating an imaginary picture.
നാലാമത്തെ ചോദ്യം നോക്കാം.
Usually it's something that moves.
ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹിരോഷിമ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം വിശാലമായ ദ്വീപ്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. ഹിരോഷിമ, നാഗസാക്കി എന്നീ സ്ഥലങ്ങൾ ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? ഉത്തരം U N O, United Nation Organ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണത്തിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. ഒമ്പതാമത്തെ ചോദ്യം, ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയത് ആര്? ഉത്തരം ഇന്ദിരാഗാന്ധി. പത്താമത്തെ ചോദ്യം, അമേരിക്ക അണുബോംബ് നിർമ്മാണത്തിന് നൽകിയ രഹസ്യ പേര് എന്തായിരുന്നു? ഉത്തരം മാൻഹട്ടൻ പദ്ധതി.